നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്ര വാൾഡോഫിന്റെ ഓരോ പുലരികൾക്കും നേട്ടങ്ങളുടെ കഥ പറയാനുണ്ട്. ഇക്ര വാൾഡോർഫ് സ്കൂൾ, ആലത്തിയൂർ എൻ ചെറിയ പരപ്പൂർ.
പശുവിനെ പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ കേസിൽ പ്രതിയെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കോലുപാലം സ്വദേശിയുടെ വീട്ടിൽ വളർത്തിയിരുന്ന പശുവിനെ പ്രകൃതിവിരുദ്ധ പീഡനം നടത്തിയ കേസിൽ കോലുപാലം സ്വദേശിയായ കുറ്റിക്കാട്ടിൽ യൂസഫിനെയാണ് അറസ്റ്റ് ചെയ്തത്.
പശുവിനെ പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ കേസിൽ പ്രതിയെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കോലുപാലം സ്വദേശിയുടെ വീട്ടിൽ വളർത്തിയിരുന്ന പശുവിനെ പ്രകൃതിവിരുദ്ധ പീഡനം നടത്തിയ കേസിൽ കോലുപാലം സ്വദേശിയായ കുറ്റിക്കാട്ടിൽ യൂസഫിനെയാണ് അറസ്റ്റ് ചെയ്തത്. പശുവിന്റെ ഉടമസ്ഥന്റെ പറമ്പിൽ ജോലിക്ക് വന്നിരുന്ന പ്രതിയെ കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിൽ തൊഴുത്തിന്റെ ഭാഗത്ത് കണ്ടതിൽ സംശയം തോന്നി തൊഴുത്തിൽ സ്ഥാപിച്ചിരുന്ന CCTV camera പരിശോധിച്ചപ്പോഴാണ് വിവരങ്ങൾ അറിയുന്നത്. ഉടനെ പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയ തിരൂർ SI Shijo C തങ്കച്ചന്റെ നേതൃത്വത്തിൽ പ്രതിയെ പിടികൂടിയിരുന്നു. ഇയാൾക്കെതിരെ പ്രകൃതിവിരുദ്ധ പീഡനത്തിനും മൃഗങ്ങൾക്കെതിരെയുള്ള അതിക്രമവും ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി. മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. TVN news, Tirur.
Iqra വാൾഡോഫിന്റെ ഓരോ പുലരികൾക്കും നേട്ടങ്ങളുടെ കഥ പറയാനുണ്ട്. ഇക്ര വാൾഡോർഫ് സ്കൂൾ, ആലത്തിയൂർ എൻ ചെറിയ പരപ്പൂർ. പുതിയ കാലത്തിന്റെ ചുവരെഴുത്തുകൾ വായിച്ചറിഞ്ഞ്, കാലത്തിന്റെ സ്പന്ദനങ്ങൾ തിരിച്ചറിഞ്ഞ്, ന്യൂജൻ ടെക്നോളജിയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി വിദ്യാർത്ഥികളുടെ IQ അഥവാ ബുദ്ധിപരമായ അളവ് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം EQ അഥവാ വൈകാരികമായ അളവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വ്യത്യസ്തമായ പദ്ധതികളുമായി ഈ സ്ഥാപനം മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇംഗ്ലീഷ് സംസാരശേഷി വർദ്ധിപ്പിക്കാനുള്ള ഇംഗ്ലീഷ് ചാമ്പറും മദ്രസ പഠനത്തിനുള്ള പൂർണ്ണ സംവിധാനങ്ങളും ഞങ്ങളുടെ പ്രത്യേകതയാണ്. പ്രീ പ്രൈമറി ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി ക്ലാസ് വരെയുള്ള 2024-25 അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. ഇക്ര വാൾഡോർഫ് സ്കൂൾ, ആലത്തിയൂർ എൻ ചെറിയ പരപ്പൂർ.